ആഹ്വാൻ സെബാസ്റ്റ്യൻ പുരസ്കാര ജേതാവ് സുഗുണേഷ് കുറ്റിയിലിനെ വടകരയിലെ നാടക കൂട്ടായ്മ ആദരിക്കുന്നു. ചടങ്ങ് ഏപ്രിൽ 10-ന് വടകര ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
ആഹ്വാൻ സെബാസ്റ്റ്യൻ പുരസ്കാരം നേടിയ നാടക പ്രതിഭ സുഗുണേഷ് കുറ്റിയിലിനെ വടകരയിലെ നാടക കൂട്ടായ്മ ആദരിക്കുന്നു. ചടങ്ങ് ഏപ്രിൽ 10-ന് വടകര ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും പ്രശസ്ത നാടക സംവിധായകനും നിരവധി നാടകങ്ങളുടെ രചയിതാവുമായ സുന്ദരൻ കല്ലായി നിർവഹിക്കും. ചടങ്ങിൽ SNDP യോഗം വടകര യൂണിയൻ സെക്രട്ടറി PM Raveendran പൊന്നാട അണിയിക്കും. പ്രശസ്ത നാടക കലാകാരനും മുൻ PRD deputy ഡയറക്ടറുമായ TK Vijayaraghavan പ്രശസ്തിപത്രം സമ്മാനിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
നാടക കലാകാരന്മാരിൽ വളരെ പ്രമുഖനായ ഒരു സ്ഥാനം അലങ്കരിക്കുന്ന ആളാണ് ശ്രീ സുഗുണേഷ് കുറ്റിയിൽ. യഥാർത്ഥത്തിൽ ഒരു പ്രദർശനപരത ജീവിതത്തിൽ വെച്ച് പുലർത്താത്ത ഒരു കലാകാരനായതുകൊണ്ട് തന്നെ മൂപ്പർ സ്വയം അറിയിക്കാനോ അല്ലെങ്കിൽ ഞാൻ ഇന്ന ആളാണെന്ന് പറയാനോ ഒന്നും പലപ്പോഴും തയ്യാറാവാത്ത ഒരു സ്വഭാവക്കാരനാണ്. എൻ്റെ ഒരു ചെറിയ പ്രായത്തിൽ ഞാൻ ഉൾക്കൊള്ളുന്ന കലാസമിതിയിൽ ഉൾപ്പെടെ സഹൃദയ സദനം കലാസമിതി പുത്തൂര്, അതുപോലെ തന്നെ സമന്വയ കലാസമിതി വൈക്കിലിശ്ശേരി, ആരാധന തിയേറ്റേഴ്സ്, അതുപോലെ തന്നെ ഇവിടെ അറക്കിലാട്, അവിടെ തന്നെയുള്ള ദർശന കലാസമിതി, നാരായണ നഗരത്തിലുള്ള മറ്റൊരു കലാസമിതി, അങ്ങനെ തുടങ്ങി നിരവധി കലാസമിതികളിൽ പ്രാഥമികമായി അമേച്വർ നാടക രംഗത്താണ് കൂടെയാണ് സുഗുണേഷ് നാടക രംഗത്തേക്ക് വരുന്നത്. അതിനുശേഷം അദ്ദേഹം കോഴിക്കോടുമായി ബന്ധപ്പെട്ട് പ്രൊഫഷണൽ നാടക രംഗത്തേക്ക് ആഹ്വാൻ സെബാസ്റ്റ്യൻ്റെ മ്യൂസിക്കൽ തിയേറ്റേഴ്സ്, അതുപോലെ തന്നെ കലിംഗ തിയേറ്റേഴ്സ് തുടങ്ങിയ KT മുഹമ്മദിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിലെല്ലാം എനിക്ക് തോന്നുന്നു ഒരു 10-60ഓളം നാടകങ്ങളിൽ അദ്ദേഹം വളരെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടുള്ള നല്ല പേരെടുത്ത്, ഇപ്പോൾ മ്യൂസിക്കൽ തിയേറ്റേഴ്സ് അവതരിപ്പിച്ച മാണിക്യം വിഴുങ്ങിയ കണാരൻ എന്ന് പറയുന്ന നാടകത്തിലെ കണാരൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നല്ല നടനുള്ള പുരസ്കാരവും കാര്യങ്ങളൊക്കെ അന്ന് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു നല്ല കഴിവുള്ള ഒരു പ്രതിഭയാണ് ശ്രീ സുഗുണേഷ് കുറ്റിയിൽ.
News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.